വിദ്യാലയത്തിലേക്ക് ഇന്ന് നമുക്ക് ആം, എന്താണ് അനുമോദനത്തിന് വേണ്ടിയിട്ട് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യമായി സന്ദീപിനെ ഈ വിദ്യാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പി ടി എ പ്രവർത്തനങ്ങൾ, ആ, എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മളോടൊപ്പം തന്നെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന നമ്മുടെ എസ് എം സി ചെയർമാൻ കാർത്തികേയൻ ഈ അവസരത്തിൽ നമ്മളോടൊപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്. കാർത്തികേയനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വിദ്യാലയത്തിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം വഹിക്കുന്ന നമ്മുടെ ഹെഡ് മിസ്ട്രസ് വനജ ടീച്ചറെ വനജ ടീച്ചറിനെ ഔപചാരികതയുടെ പേരിൽ ഈ വിദ്യാലയത്തിൽ ഇന്നത്തെ ഈ പ്രവർത്തനങ്ങൾക്ക് സ്വാഗതം ചെയ്യുന്നു. സന്ദീപിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. മാഷ് പറഞ്ഞൂലേ, നമ്മുടെ എന്താണ് പ്രാധാന്യത്തെ കുറിച്ച് പറഞ്ഞൂലേ? ഏ എന്തായിരുന്നു, എന്താ നമ്മൾ ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്? ആ കർഷക ദിനവുമായി ബന്ധപ്പെട്ടാണ് അല്ലേ? എന്നാ കർഷക ദിനം എന്തിനാ നമ്മളിങ്ങനെ ആചരിക്കണേന്ന് അറിയോ നിങ്ങൾക്ക്? കർഷകര് നമ്മുടെ നമ്മുടെ കേരളത്തിന് കാർഷിക സംസ്കാരമാണ് നമ്മുടെ കേരളത്തിൻ്റെത്. ആദ്യമൊക്കെ നമ്മളോട് എന്താ പ്രധാനപ്പെട്ട തൊഴിൽ, കേരളത്തിലെ പ്രധാനപ്പെട്ട തൊഴില്, ഏഹ് ആളുകളുടെ പ്രധാന തൊഴിൽ എന്താണെന്ന് ചോദിച്ചാൽ.
ആണ് നമ്മൾ പരിപാലിച്ച് പോരുന്നത്. അതോടൊപ്പം തന്നെ വാഴ, പച്ചക്കറി, കുറച്ച് നെല്ല്, അങ്ങനെ എന്നാൽ കഴിയുന്ന ആ കാർഷിക വൃത്തി ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകുന്നത്. കാർഷിക രംഗത്തേക്ക് വരാൻ ആഗ്രഹിച്ച ആളല്ല, അത് ഒരു യാദൃശ്ചികമായി അങ്ങനെ നമ്മളെത്തപ്പെട്ടു.
കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ.
ഒന്ന് കർഷക ദിനാചരണത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്ന, നമ്മളുടെ ആദരം സ്വീകരിക്കാൻ എത്തിച്ചേർന്ന ശ്രീ സന്ദീപിനെ വിദ്യാലയത്തിന്റെ പേരിലുള്ള എല്ലാവിധ നന്ദിയും അർപ്പിക്കുന്നു. അതുപോലെ തന്നെ പി ടി എയുടെ പ്രതിനിധിയായി എസ് എം സി ചെയർമാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ശ്രീ കാർത്തികേയൻ അവർക്കുമുള്ള വിദ്യാലയത്തിന്റെ നന്ദി അർപ്പിക്കുന്നു. പിന്നെ നമ്മുടെ ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കാനും അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നമ്മുടെ ഒപ്പം നമ്മുടെ എച്ച് എം ഉണ്ടായിരുന്നു. വനജ ടീച്ചർക്കുമുള്ള നന്ദി പ്രത്യേകം അറിയിക്കുന്നു.